CHERUPUZHA പഞ്ചായത്തിലെ മുളപ്ര പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നതിന് മുന്നോടിയായി മുളപ്രയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് പാലം നിർമ്മിച്ചത്. എല്ലാ വർഷക്കാലത്തും മുളപ്ര പാലത്തിൽ വെള്ളം കയറി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്നത് പതിവായിരുന്നു. തുടർന്ന് T I Madhusoodanan M L A ഇടപെട്ടാണ് മുളപ്രയിൽ പുതിയ പാലം അനുവദിച്ചത്. നിലവിലെ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടികൾ തുടങ്ങിയതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ താൽക്കാലിക പാലം നിർമ്മിച്ചത്. പള്ളിയിലേക്കും അമ്പലത്തിലേക്കുമടക്കം നിരവധി പേർ ദിവസവും ഇവിടെ എത്തുന്നതാണ്. അതിനാൽ തന്നെയാണ് ഇവിടെ താൽക്കാലിക പാലം നിർമ്മിക്കാൻ തീരുമാനമെടുത്തതും.
ധ ധിം ധിം ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേരുന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.